സംസ്ഥാനത്ത് ഈ ഡിസംബർ അവസാനത്തോടെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ ലഭിക്കും. തമിഴ്നാട്ടിലും ശക്തമായ മഴ ലഭിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ ഡിസംബർ 15-ാം തീയതി വരെ തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽ പറഞ്ഞ സ്ഥലങ്ങളെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇംഗ്ലണ്ടിൽ എംപോക്സിന്റെ പുതിയ വകഭേദം കണ്ടെത്തി. ഏഷ്യ സന്ദർശിച്ച സ്വദേശി പൗരനിലാണ് പുതിയ വകഭേദം കണ്ടെത്തിയത്. രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ബ്രിട്ടനിൽ പനി പടരുന്നു. ആയിരക്കണക്കിന് പേർക്ക് പനി ബാധിച്ചു. എങ്ങും ആശുപത്രികളിൽ രോഗികളുടെ നീണ്ട നിര കാണാം. H3N2 എന്ന വകഭേദമാണ് പടരുന്നത്. കോവിഡ് കാലത്തിന് ശേഷം ആദ്യമായി ബ്രിട്ടനിൽ മാസ്ക് ധരിക്കാൻ അധികൃതർ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി തുടങ്ങി.